I don't have any ticket.
It was at this moment that he knew. He fucked up.
എല്ലാവർക്കും സുപ്രഭാതം. ഹലോ ഫ്രണ്ട്സ്, കിലോവാന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും. രാവിലെ Georgia യിൽ ഒരു ലോക്കൽ വീട്ടിൽ, അപ്രതീക്ഷിതമായിട്ട് കണ്ട വീട്ടിൽ, അവരുടെ റൂമിൽ അവരുടെ കട്ടിലിൽ നിന്ന് സ്വാഗതം പറയുകയാണ്. പുറത്ത് മഴയാണ്, മഴയല്ല മഞ്ഞ് മഴയാണ്. ഇവിടെ താണ്ട് കരോള ടൊയോട്ട എണീറ്റു. അവിടുത്തെ അപ്പുറത്തെ ബെഡിൽ ഹായ് കരോള ടൊയോട്ട, സ്വാഗതം. ഇതാണ് കേട്ടോ അവരുടെ ഒരു റൂം. ഇവിടെ രാവിലെ ഒമ്പത് മണിയായിട്ടോ. ഇവിടെ ഫുള്ള് ഐസും മഞ്ഞും. നിങ്ങൾക്ക് ജനാലയിലൂടെ ഞാൻ പുറത്തെ ദൃശ്യങ്ങൾ കാണിച്ചു തരാം. ഓ, ആ ഐസ് വീഴുന്നുണ്ടോ ഇവിടെ കണ്ടില്ലേ? ഐസ് പാളികൾ തണുത്തുറഞ്ഞിരിക്കുന്നു. വാവ്. നമ്മൾ മുകളിലത്തെ നിലയെന്ന് ഈ കാണുന്ന സ്ഥലത്താണ് ഇന്നലെ സ്റ്റേ ചെയ്തത്. താഴോട്ട് പോവാണ്. വാവ്, ഇതാണ് കേട്ടോ ഇവരുടെ കിച്ചൺ. ഇവിടെ ഇതെല്ലാം ഇവരുടെ തോണി എന്നുള്ളതാണ്. ചീസ്, സബർജല്ലി. ഹലോ, ഇതാണ് കേട്ടോ ഇവരുടെ കിച്ചൺ. ഇവിടെ സോസേജ് ഉണ്ടാക്കുന്നു, എന്തൊക്കെ ഉണ്ടാക്കുവാണ്. ഇവരുടെ കിച്ചണാണ്, ഇവരുടെ വീട്. ഹലോ, സലാം സലാം അലൈക്കും. ഇവിടെ ഇവരുടെ ഫാൻസി കപ്പുകളും ഇതൊക്കെ വെച്ചിരിക്കുന്നു. ടൊമാറ്റോ സോസുകൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. നോക്കിയേ. വാവ്. സലാം, hello bro, how are you?
Hello. I'm good.
Good morning.
Good morning.
When did you wake up?
Yes.
Yes. <laughs> Wow, ഇവിടെ നല്ല ചൂടൊക്കെ വെച്ച് ഇവിടെ ചായ ഉണ്ടാക്കുന്നു. വാവ്, പുറത്ത് നല്ല മഞ്ഞ് മഴ. പടച്ചവനെ. ഇന്ന് നമ്മൾ Georgia യുടെ തലസ്ഥാന നഗരിയായിട്ടുള്ള Tiblisi യിലോട്ട് പോകണം ആണ് കേട്ടോ. നമ്മുടെ ഇവിടുത്തെ ഗൈഡ് ഇതാ. ഇവർക്ക് ഇവിടെ എല്ലാ തരത്തിലുള്ള കൃഷിയുണ്ട്. ഈ കാണുന്നതെല്ലാം ഇവരുടെ കൃഷിയാണ്. ഇതാ ഐസ് നോക്കിക്കേ. ഓ ഓ സ്നോയിങ്. ഇവിടെ വിന്റർ തുടങ്ങിയിട്ടുണ്ട്, അതിൻ്റെ ഒരു ആരംഭമാണ് കേട്ടോ. അവിടെ നമ്മുടെ ചെറി മരം ഫുള്ള്. ഇവിടെ ഫുള്ളായിട്ട് ലൈവായിട്ട് എപ്പോഴും വെള്ളം വന്നുകൊണ്ടിരിക്കും കേട്ടോ. മലയിൽ നിന്ന് വരുന്ന വെള്ളമാണ്, ഇത് സ്റ്റോപ്പാവില്ല. ഹലോ, നമ്മളിവിടെ പല്ലേച്ചുകൊണ്ടിരിക്കുകയാണ്. പുള്ളിയാണ് കേട്ടോ നമ്മളെ ഹോസ്റ്റ് ചെയ്തത്. പാവം. നമ്മുടെ കച്ചപ്പഴി എന്ന് പറഞ്ഞ ഒരു പിസ പോലത്തെ ചീസുള്ള ഒരു ബ്രെഡാണ്. അതിവിടെ ഓവണിലിട്ട് ചൂടാക്കുവാണ് കേട്ടോ. ഇതാണ് ഇവരുടെ ഓവണ്, ചൂടാക്കുവാണ് സംഭവങ്ങളൊക്കെ. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി പോവാ. അവിടെ അവർ പുറത്തെന്തൊക്കെ പരിപാടികളൊക്കെ ചെയ്യുവാണ് കേട്ടോ. മന്നത്ത് മഞ്ഞ് പാളികളൊക്കെ എടുത്തു വെക്കുന്നു. Bro hello, അതാണ് കേട്ടോ നമ്മുടെ മൂത്ത ബ്രദറ്. ഓ, നമുക്ക് ആഹാരങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. ഇവിടെ പശുവിൻ്റെ പാല് അവരിതാ ഇതിൽ അരിപ്പിൽ ഒഴിച്ചിട്ട് ഇവിടെ ചൂടാക്കുവാണ് കേട്ടോ പശു പാല്.
Need more?
Milk milk. ഇവിടുത്തെ പട്ടികളെ പേടിക്കണം, പട്ടികൾ കുറച്ച് സീനാണ് കേട്ടോ. ഇവിടെ താണ്ടെ കുറെ പശുക്കള്. ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല. ഇതാണ് ഇവരുടെ ആ ഓക്കെ. ആ പശുക്കളെല്ലാം ഇറങ്ങിപ്പോകുന്നു മഴ കഴിഞ്ഞോണ്ട്. ഇതാണ് കേട്ടോ നമ്മുടെ വീട്ടിന്റെ പുറത്തുള്ള ഭാഗം. ഇത് പശുവിനുള്ള വീട്, ഇത് ഇവരുടെ ഇവര് താമസിക്കുന്ന വീട്. നമ്മുടെ ഐസൊക്കെ കുറച്ച് കുറഞ്ഞു. ഞാൻ വീട്ടിന്റെ ഉള്ളിലോട്ട് കയറട്ടെ, ഭക്ഷണം കഴിക്കാൻ പോട്ടെ. നമുക്ക്
Um, food കഴിക്കണം.
food നമുക്ക് ഫുഡ് കഴിക്കാം. Okay, this is khinkali.
ഭക്ഷണം
Uh-huh.
Khinkali നമ്മുടെ momo. This is momo. I think you take it from India, from Himachal, from North India or China.
No.
Dumpling.
No, not.
No, but Armenian stole from here.
No, no. Yeah.
അർമേനിയക്കാര് ഇവിടെ നിന്ന് കിങ്കാലി മോഷ്ടിച്ചിട്ട് അവരുടെ ഭക്ഷണമെന്ന് പറഞ്ഞ് നടക്കാറുണ്ട്. അതുകൊണ്ട് പുള്ളിക്കാരൻ അർമേനിയ ഇഷ്ടമല്ല. പുള്ളിക്കാരൻ മൈനോറിറ്റിയാണ് കേട്ടോ, അതായത് ജോർജിയയിലെ മൈനോറിറ്റിയാണ്. പത്ത് ശതമാനം പത്ത് പതിനഞ്ച് ശതമാനം മാത്രമേ ജോർജിയയിൽ മുസ്ലിങ്ങളുള്ളൂ. ബാക്കി കൂടുതൽ ഓർത്തഡോക്സ് ക്രിസ്ത്യൻസ് ഒക്കെയാണ്. അപ്പോൾ ഇപ്പൊ കുറച്ച് പത്ത് വർഷമായിട്ട് ഇവിടുത്തെ ഗവൺമെന്റ് മതത്തിൽ തമ്മിലടുപ്പിക്കുകയാണ്.
We we eating.
മുമ്പ് വരെ വലിയ പ്രശ്നങ്ങളില്ലായിരുന്നു, പക്ഷെ ഇപ്പം മതം കൊണ്ട് ഇവരെ തമ്മിലടുപ്പിക്കുകയാണ്, മുസ്ലിങ്ങൾ ക്രിസ്ത്യങ്ങൾ എന്നുള്ള രീതിയിൽ. അതുകൊണ്ട് ചില ആളുകൾ പറയുന്നത് ഇവരൊക്കെ തുർക്കിക്കാരാണെന്ന് കേട്ടോ.
Yeah, you need to find here.
അപ്പോൾ അത് പുള്ളിക്കാരന് വിഷമം ഉണ്ടാക്കാറുണ്ട്, കാരണം പുള്ളി മുസ്ലിമാണല്ലോ. അപ്പം അതിൻ്റെ കഥയൊക്കെ പുള്ളിക്കാരൻ പറയുന്നുണ്ടായിരുന്നു.
Mm-hmm.
അപ്പോൾ ഞാൻ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവാണ്. ഇവർക്ക് റഷ്യയെ ഇഷ്ടമല്ല, ഇവർക്ക് ഇഷ്ടം യൂറോപ്പിനെയാണ് കേട്ടോ. Time of this
Chi Chanchuri.
ചാഞ്ചൂരി. ചാഞ്ചൂരി എന്ന് പറയുന്ന ഈ ഒരു സാധനത്തിൽ നിന്ന് ഉണ്ടാക്കുന്ന ഒരു മിശ്രിതമാണ് കേട്ടോ ഇത്.
ტრადიციული უფრო დამთავრდა მოკლედ.
ഇതിൻ്റെ ടേസ്റ്റ് വരുന്നതെന്ന് പറയുമ്പോൾ ഒരു പുളി പുളിയുടെ ടേസ്റ്റ് ഉണ്ട്. കൊള്ളാം.
ყაისაფა, ყაისაფა. It's good, right?
It's like a tamarind, you know.
Huh? I don't know. Tamarind.
ഇവിടെ നമുക്ക് പാല്, ഇത് ടൊമാറ്റോ, ഇത് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചു തന്നു. ചിക്കൻ കറി, ഈ കാണുന്നതും ചിക്കനാണ്. മല്ലിയില കുറേ കുമിൻ വെച്ചുണ്ടാക്കിയ ചിക്കൻ. ഇവിടെ പാലിൽ നമ്മുടെ തേനൊഴിച്ച് കഴിക്കുന്ന കാഴ്ചയാണ് കേട്ടോ.
You want
Okay, thank you. Salam. Thank you so much. Okay, മധുരോബ. സലാം അലൈക്കും.
ბედნიერი მგზავრობა.
Okay okay,
Have a good way.
thank you thank you. മധുബോബ. ഇതാണ് ഇവരുടെ നേരത്തെ കാലിത്തൊഴുത്ത്. ഞാനിവിടുത്തെ വാഷ്റൂം കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. ഓ പേടിച്ചു പോയി. ഓ പട്ടിയെ കൊണ്ട് മനുഷ്യനൊരു നിവൃത്തിയില്ലല്ലോ. ഇതാണ് ദാ ഇവരുടെ വാഷ്റൂം കേട്ടോ. ഞാൻ വാഷ്റൂം കാണിക്കാൻ വേണ്ടി പോവാണ്. എല്ലാവരും കണ്ണടയ്ക്കുക, വാഷ്റൂം കാണാൻ താല്പര്യമില്ലാത്തവർ. അതായത് നമ്മുടെ മംഗോളിയൻ സ്റ്റൈൽ കേട്ടോ. ഞാൻ അതൊന്ന് നിങ്ങൾക്ക് അറിയിക്കാൻ വേണ്ടിയാണ് വന്നത്, അതിന് വേണ്ടിയാണ് കേട്ടോ കാണിക്കാൻ വേണ്ടി വന്നത്. ഇതാണ് ഇവിടുത്തെ വാഷ്റൂം. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി ഇവിടുത്തെ മല കാണിച്ചു തരാം ബ്രോ. വാവ്, എന്തൊരു രസം കേട്ടോ, മാജിക്കൽ പോലെ. കണ്ടില്ലേ, ഫുള്ള് മാജിക്കൽ മൗണ്ടൻസ് പോലെ കേട്ടോ. പട്ടിയെ കൊണ്ട് തോറ്റു. Ready, right? It's ready. നമ്മൾ ആപ്പിൾ കൊടുത്താ റെഡി ആയില്ല. അങ്ങനെ നമ്മുടെ യാത്ര ആരംഭിച്ചു. നല്ല തണുപ്പ് കേട്ടോ. നമ്മളിവരുടെ ഗ്രാൻഡ് ഫാദറിൻ്റെ വീട്ടിലോട്ട് വന്നതാണ് കേട്ടോ, ഇവരുടെ അപ്പൂപ്പൻ്റെ വീട്ടിലോട്ട്. Babu
His name's the grandfather Babu.
Babu, nice house.
Yeah. Uh, this Georgian name's Babu.
Babu grandfather.
Yeah. Yeah. Yeah, my grandfather to make this house.
കണ്ടില്ലേ? Wow, it's very beautiful house, right?
Yeah.
Nice house. Oh,
Babu!
ഇവിടെ ഫുള്ള് ഇതാ ഐസായിട്ട് കിടക്കുവാണ്. ഇവിടെ ദാ ആപ്പിൾ തോട്ടം. ഇവര് ബാബു എന്നാണ് കേട്ടോ അപ്പൂപ്പ എന്ന് വിളിക്കുന്നത്. നമ്മുടെ അപ്പൂപ്പൻ്റെ ജോർജിയൻ പേരാണ് Babu.
Aleyküm selam.
Plum plum plum. Wow,
Ui, thank you.
plum കേട്ടോ.
You must apple.
Thank you.
Taste.
മദ്ലോബ.
Welcome. Arab.
Mm.
വാ,
Mm.
Very tasty. ഇവിടെ മരത്തിൽ കയറി പ്ലം പറിച്ചു. അയ്യോ എന്ത് ടേസ്റ്റി. നമ്മുടെ സോവിയറ്റ് കാലത്തുള്ള ഒരു മാർക്കറ്റായിരുന്നു ഈ കാണുന്നത്. Georgia എന്ന് പറയുന്ന രാജ്യം മുമ്പ് അറിയപ്പെടുന്നത് Georgia U S S R എന്നാണ്. Armenia Armenia U S S R, Azerbaijan Azerbaijan U S S R. കാരണം യു എസ് എസ് ആറിൻ്റെ അണ്ടറിൽ വന്ന ഒരു രാജ്യങ്ങളായിരുന്നു ഈ മൂന്ന് രാജ്യം. അതുകൊണ്ട് തന്നെ ഒരു റഷ്യൻ ഇൻഫ്ലുവൻസ് നിലനിൽക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ഉള്ള യങ് ജനറേഷനിൽ ഇംഗ്ലീഷ് ഇൻഫ്ലുവൻസ് ആണ് വരുന്നത്. ധാരാളം വെസ്റ്റേൺ രാജ്യങ്ങളൊക്കെ ഒത്തുപിടിച്ച് ഇവിടെ കൂടുതൽ ഇംഗ്ലീഷ് ഇൻഫ്ലുവൻസ് ആക്കാനും ശ്രമിക്കുന്നുണ്ട്.
എന്ത് മനോഹരമായിട്ടുള്ള വില്ലേജ് കേട്ടോ. ആ കാണുന്നതെല്ലാം കുഞ്ഞു കുഞ്ഞു വില്ലേജുകളാണ്. ഇവിടെ കൂടുതലും നമ്മുടെ തടി കൊണ്ട് നിർമ്മിച്ച വീടുകളൊക്കെയാണ് കേട്ടോ. ഈ കാണുന്നതെല്ലാം ആപ്പിൾ തോട്ടങ്ങളും സബർജല്ലി തോട്ടങ്ങളും പ്ലമ്മിന്റെ തോട്ടങ്ങളൊക്കെയാണ് നിങ്ങളിവിടെ ആയിട്ട് കാണുന്നത്. ഇവിടെ കണ്ടില്ലേ മനോഹരമായിട്ടുള്ള മോസ്ക് കേട്ടോ. അവിടെ വാലിയുടെ അപ്പുറത്തായിട്ട് കാണുന്നത് നല്ല രസമുണ്ട് കേട്ടോ ഇവിടെ എല്ലാം. വാവ്, അടിപൊളി കേട്ടോ. ഇവിടെ നമ്മുടെ ഒരു ചേട്ടൻ ലിഫ്റ്റ് അടിക്കുന്നതാണ് കേട്ടോ. നമ്മുടെ വേസ്റ്റ് വണ്ടി കയറ്റിയിട്ട് വേസ്റ്റ് വണ്ടി എടുത്തോണ്ട് പോകുന്നതാണ് കേട്ടോ. നമ്മുടെ നാട്ടിൽ ഇല്ലാത്ത സംഭവമാണ് കേട്ടോ ഇത്. എന്ത് ചെയ്യാം, നമ്മുടെ നാട്ടിലും കൂടെ ഈ സംഭവം വന്നിരുന്നെങ്കിൽ വളരെ സന്തോഷമായേനെ ഇങ്ങനെയൊക്കെ ഉള്ള ഒരു സിസ്റ്റം. നമ്മുടെ ഇവിടുത്തെ ഒരു കാസ്റ്റിലാണ് കേട്ടോ, പഴയ കാസ്റ്റിലാണ് Georgia യിലെ. For everything, okay?
Okay.
Yalla, yalla. Thank you, okay?
Good way.
Bye bye.
Bye bye. അങ്ങനെ അവര് നമ്മളെ ഒരു സ്ഥലത്ത് കൊണ്ടാക്കി. ഇനി നമ്മൾ ബാക്ക് ടു ഹിച്ച് ഹൈക്കിംഗ്. ഇനി നമ്മൾ ഹിച്ച് ചെയ്യണം. Georgia യിലെ ഫസ്റ്റ് നമ്മുടെ ലോക്കൽ ഫാമിലിയുടെ അവിടെ ഉള്ള സ്റ്റേ ആയിരുന്നു. Nobody, somebody is coming. ഇവിടെ ഞാൻ വഴിയിൽ കണ്ടതാണ് കേട്ടോ. ഇവിടെ ഒരു ചെറിയ ലോറിയിൽ ഗ്യാസ് നിറച്ചിട്ടുള്ള ലോറിയിൽ അവർ ഗ്യാസ് വിൽക്കാൻ വേണ്ടി വെച്ചിരിക്കുന്ന കാഴ്ചയാണ് കേട്ടോ. തൊട്ടടുത്ത് പെട്രോൾ സ്റ്റേഷനുണ്ട്. കരോൾ അവിടെ നിന്ന് ലിഫ്റ്റ് അടിക്കുന്നു. ലോറി ഒന്നും നിർത്തുന്നില്ല. ഹിച്ചടിക്കാൻ ഞാൻ ഭയങ്കര പാട്. ബട്ട് വാ, നമുക്കാരോ ഒരാൾ നിർത്തി. നോക്കട്ടെ, അവർ നമ്മളെ കയറ്റാനുള്ള അറേഞ്ച്മെൻറ്റ് ചെയ്യുന്നു. Hello, you going straight? Madiloba, Madiloba.
Ah, okay. Madloba.
I'm from Indian, India, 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 Germania.
Ah, India. Yeah. Ah, Germany.
Yes, yeah.
Ah, very nice.
Thank you so much, Madhuboda, Madhuloba.
Arab. Do you want some plum? Ah, uh, thank you.
No?
Uh,
റോഡെല്ലാം നല്ല മനോഹരം കേട്ടോ, അടിപൊളി കേട്ടോ. എന്നവരെ ഞാൻ പരിചയപ്പെടുത്തി തരാം. Hello, what's your name?
Hello, Mariam.
Mariam and Georgi.
I am Georgi.
Georgi bro, our wedding happy wedding anniversary. You don't understand? I translate I translate for you.
Okay.
გილოცვათ ქორწილის სისვალის.
Uh, thank you.
Okay.
Thank You.
പുള്ളിക്കാരൻ റെയിൽവേയിൽ വർക്ക് ചെയ്യുന്നു. പുള്ളിക്കാരി സൈക്കാട്രിസ്റ്റ് ആണ്. Thank you so much, thank you so much.
Thank you so much.
നല്ല ആൾക്കാരാട്ടോ. കുറേ നേരമായിട്ട് നമ്മൾ കുറേ നേരമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ഇവിടുത്തെ വ്യൂ ആണ് കേട്ടോ, എന്ത് മനോഹരം കേട്ടോ. Georgia ആക്ച്വലി വിഷ്വൽ ബ്യൂട്ടി കൊണ്ട് നിങ്ങളെ അതി പ്രസരിപ്പിക്കും കേട്ടോ, മയക്കിക്കളയും, അത്രയ്ക്ക് മനോഹരം. നമുക്ക് ഈ മലയുടെ താഴ്വാരങ്ങളിലായിട്ട് പണ്ടത്തെ ഇവിടെ ഭരിച്ചിരുന്ന നമ്മുടെ യു എസ് എസ് ആറിൻ്റെ കാലഘട്ടത്തിലുള്ള കുറേ ബിൽഡിങ്ങുകളൊക്കെയാണ് കേട്ടോ അവിടെയൊക്കെ കാണാനായിട്ട് സാധിക്കുന്നത്. പഴയ ബിൽഡിങ്ങുകൾ. അവരിവിടെ കോഫി കുടിക്കാൻ വേണ്ടി നിർത്തിയാണ്. നമ്മളടുത്തും ചോദിച്ചു നിങ്ങൾക്ക് കോഫി വേണോന്ന്. ആക്ച്വലി Georgia യിൽ വന്നാൽ ഇവിടുത്തെ കോഫി കുടിക്കണം കേട്ടോ. ഇവിടെ അത് നോർമൽ കോഫി നല്ല രസമുള്ള ഇതാണ് കേട്ടോ. വാ, ഇവിടെ പിന്നെ കോഫി, പിന്നെ ബിയർ, മറ്റ് മദ്യങ്ങളൊക്കെയാണ് കേട്ടോ ഇവിടെ കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്നത്. ഇവിടെ റോഡ് സൈഡിലെ ഒരു ചെറിയൊരു മിനി കോഫി ഷോപ്പിലോട്ടാണ് വന്നത്. ഇവിടെ കോഫി ഇല്ല, ഒള്ളി കച്ചപ്പുഴി. ഇവിടെ കച്ചപ്പുഴി മാത്രമേ ഉള്ളൂ കേട്ടോ. അവർ കച്ചപ്പുഴി ഉണ്ടാക്കുന്ന കാഴ്ചയാണ്. അതായത് നമ്മുടെ പിസ്സ പോലത്തെ ഒരു സാധനമാണ്. ഇതാ അകത്ത് ചീസ് നിറയ്ക്കും, അതാണ് കച്ചപ്പുഴി കേട്ടോ. ഇവിടെ തടിയിടുന്നു, ഭയങ്കര തിരക്കാണ് കേട്ടോ. അതുകൊണ്ട് അവർ ഭയങ്കര ഫാസ്റ്റായിട്ട് ഉണ്ടാക്കുന്ന കാഴ്ചയാണ് കേട്ടോ. അവിടെ എടുത്ത് വെക്കുന്നുണ്ടോ. കോഫി ഇല്ല, അതുകൊണ്ട് അവർ നമുക്ക് this is mineral water, mineral water.
Mineral water.
ഇവിടുത്തെ ബൊർജോമിയിലെ mineral water, Borjomi എന്ന് പറഞ്ഞ നഗരത്തിലാണ് Georgian കച്ചപ്പുഴിയും നമുക്ക് മിനറൽ വാട്ടറും അവർ വാങ്ങിച്ചു തന്നു കേട്ടോ.
Borjomi mineral water. Khachapuri. Khachapuri.
പാവം നല്ല ആൾക്കാർ. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് മുതലുള്ള ഇതാണ്. ഇത് പല രാജ്യങ്ങളിലോട്ടും ഇവർ എക്സ്പേ എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈ കാണുന്ന വെള്ളം ഭയങ്കര പ്രസിദ്ധമാണ്.
Tin, tin.
Eat, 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 eating.
We should eat, we should eat.
Eat eat. Yeah, you also eat. Take.
You don't eat? Uh, one.
Yes yes yes. ഇതാണ് നമ്മുടെ കച്ചപ്പുഴി.
Khachapuri Georgian, very nice.
Very nice,
ლამაზია, შეთი ლამაზი.
Ah, very good, machine.
very good. നല്ല കപ്പിൾ കേട്ടോ, പാവം കേട്ടോ. അവർക്ക് പതിനാറ് വയസ്സായുള്ള ഒരു പെൺകുട്ടിയും ഒൻപത് വയസ്സായുള്ള ഒരു പയ്യനുമുണ്ട്. മക്കളായിട്ട് രണ്ട് മക്കളുണ്ട്. വളരെ ചെറിയ പ്രായത്തിൽ വിവാഹം കഴിച്ചതാണ്. സ്കൈപ്പ് വഴിയാണ് കേട്ടോ അവർ പ്രണയം സംഭവിച്ചത്. Bye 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 bye.
Bye bye.
Thank you. മതിലോബാ. ഇവിടെ ഫുള്ള് ജോർജിയൻ വെഡിങ് ആണല്ലോ. കല്യാണമാണ് കേട്ടോ. കല്യാണത്തിന്റെ ഇതാണ്. റിബണൊക്കെ തൂക്കിയതാ, ഹോൺ അടിച്ചുകൊണ്ട് പോകുന്ന കാഴ്ച. ഏ മദ്ബോല മദ്ലോബ മദ്ലോബ. Yes.
Can I sit in the back?
ആ no, it's okay, come.
Yes, yeah.
Yes, yes.
Very good, very nice. Now we have, what is the name?
Khachapuri.
Khachapuri.
Yeah, yeah.
Yes, yes. This for you. One, one. Can you go, cut maybe one?
Pull, pull, pull. Mm-hmm.
Please, please. One, one.
No, no, no.
It's good, good. നമ്മൾ അവസാനം ട്രക്കിൻ്റെ പുറകിൽ കയറി. കുറേ നാളായിട്ട് നാളായി കേട്ടോ ഇങ്ങനെ ഇതിൻ്റെ പുറകിലൊക്കെ നിന്ന് ഇങ്ങനെ യാത്ര ചെയ്യുന്നതിന്. എല്ലാ ആളുകളും നമ്മളെ തന്നെ ഇങ്ങനെ നോക്കി പോവുകയാണ്. ഫുള്ള് റോഡെല്ലാം മോശമായിട്ട് കിടക്കുവാണ് ഇവിടെ. Bye bye.
Madloba.
മതിലോബ മതിലോബ. അപ്പം പുള്ളിക്കാരൻ പുള്ളിക്കാരൻ്റെ ഗ്രാമത്തിലോട്ട് വിളിച്ചു ഇങ്ങോട്ടാണ്, പക്ഷേ സമയമില്ല. ബൈ. യെസ്, നമ്മൾ ഇനി ബാക്കി ചെയ്യാൻ വേണ്ടി പോവാണ്. കുറേ ആർമി ട്രക്കുകളാണല്ലോ, ആർമിക്കാരാണല്ലോ ഇവര്. Hello, okay stop. പട്ടാളക്കാരാണ്. നമ്മുടെ പാവം ചേട്ടൻ കേട്ടോ, അസർബൈജാനി ചേട്ടനാണ്. റഷാദ് റഷാദ് Rashad പുള്ളിക്കാരൻ നമുക്ക് ഒരു പെർഫ്യൂം ഒക്കെ ഗിഫ്റ്റ് തന്നു കേട്ടോ.
Rashad.
നൈസ് സ്മെല്ല് കേട്ടോ, അടിപൊളി സ്മെല്ല്.
Thank you.
നമുക്ക് Azerbaijan ഇൽ പോകണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ Azerbaijan ഇൽ ലാൻഡ് ബോർഡർ വഴി പോകാൻ പറ്റില്ല. ഫ്ലൈ ചെയ്ത് പോവാം. തിരിച്ചു വരുവാണെങ്കിൽ ഏതെങ്കിലും രാജ്യത്തോട്ട്, ഇറാനിലോട്ടോ Georgia യിലോട്ടോ നിങ്ങൾക്ക് തിരിച്ച് ബൈ ലാൻഡ് വരാം, അല്ലെങ്കിൽ പറന്ന് പോകണം. പറന്ന് പോകാനായിട്ട് കുറച്ച് പൈസ കൂടുതലാവും. അപ്പം അതുകൊണ്ട് ഞാൻ പൈസ ഇല്ലാത്തതുകൊണ്ട് ഞാൻ Azerbaijan ഇൽ പോകില്ല. എനിക്ക് Azerbaijan ഇൽ പോകണമെന്ന് ഭയങ്കര ആഗ്രഹമുള്ള രാജ്യമാണ്. മുമ്പ് ഞാൻ Azerbaijan ഇൽ പോകാൻ ഇറാനിലായിരുന്നപ്പോൾ പോകാൻ വേണ്ടിയുള്ള പ്ലാനായിരുന്നു. അന്ന് ബോർഡർ ക്ലോസ് ആയിരുന്നു, അതുകൊണ്ട് അന്നും എനിക്ക് പോകാൻ പറ്റില്ല. അന്ന് എനിക്ക് വിസ വരെ ഉണ്ടായിരുന്നു Azerbaijan ഇൻ്റെ. നമ്മൾ ഈ വണ്ടിയിൽ നിന്ന് ഇറങ്ങുവാണ്. Bye bye, thank you, സ്പാസിബ.
Bye bye. Спасибо. Ciao.
Yes, bye. അങ്ങനെ നമ്മുടെ Georgia ഇനി നമ്മൾ ആ കാണുന്നതാണ് കേട്ടോ Tiblisi നഗരം. നമ്മുടെ ടിബിലിസിയിലോട്ടാണ് നമ്മൾ പോകുന്നത്. Tiblisi ആക്ച്വലി ഇവിടെ നിന്ന് അങ്ങനെ പോയി അങ്ങനെ പോയി ഇതോ അങ്ങ് ദൂരെ കിടക്കുന്ന നഗരമാണ് കേട്ടോ നമ്മുടെ Tiblisi, തലസ്ഥാന നഗരം. നമ്മളേതോ റെസിഡൻഷ്യൽ ഏരിയ കൂടെ ഇനി നടന്ന് നടന്ന് പോവാം. വാ, യല്ല യല്ല യല്ല.
No. Yalla.
നമ്മളെ കടിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഊഫ്. ഇനി ഒരു നാൽപ്പത് മിനിറ്റ് ഇവിടെ നിന്ന് നമുക്ക് പോകാനുണ്ട് വണ്ടിയിൽ. കാരണം ഇരുപത്തിരണ്ട് കിലോമീറ്റർ ഉണ്ട് ഇവിടെ നിന്ന് ഇനി സിറ്റി. ഇവിടെ ഫുള്ള് നമ്മുടെ ഇഞ്ചിയറാണല്ലോ. മോഷണം മോഷണം, വാവ് മോഷണം. ഓ, ഇത് പച്ച.
No, no.
No നമ്മുടെ ഇഞ്ചിയറാണ് കേട്ടോ. Fig fig. നമ്മളിനി സിറ്റിയിലോട്ട് പോകാൻ വേണ്ടി ഹിച്ചേക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. Georgia യിൽ എന്താന്ന് കേട്ടോ, ലിഫ്റ്റ് അടിക്കാൻ കുറച്ച് പാടാണ്. ഞാൻ വിചാരിച്ച അത്ര ഈസി അല്ല കേട്ടോ. Georgia യിൽ ലിഫ്റ്റ് കിട്ടാനായിട്ട് കുറച്ച് പാടാണ്. കുറേ നേരമായിട്ട് ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുക. ഒരു ബസ് വന്നു, എങ്ങോട്ട് പോകുന്നതെന്നൊന്നും അറിയില്ല.
Mission successful. നമ്മൾ ആക്ച്വലി ഒരു കാശും കൊടുക്കാതെ നമ്മൾ ഇവിടം വരെ എത്തി. കാരണം നമ്മൾ കയറിയപ്പോൾ അവരൊന്നും പറയുന്നില്ല, നമ്മളെ കയ്യിൽ പൈസ മാത്രമേ ഉള്ളൂ. ഇത് ടാപ്പ് ചെയ്യാനുള്ള സംവിധാനം നമ്മളെ കയ്യിലില്ല. അങ്ങനെ നമ്മൾ ഒന്നും കൊടുക്കാതെ ദാണ്ട് ഇവിടെ മെട്രോയിലോട്ട് വന്നതാണ്. ഓ, നമ്മളങ്ങനെ ആ
ბარათები ჩამგზავრე.
What's that? Huh?
Ticket, ticket.
Oh, I don't have. Carola,
Ticket.
I don't have any ticket.
No speak English.
You ask the driver.
Just a moment.
Okay.
We should have just.
എനിക്കറിഞ്ഞൂടാ കേട്ടോ.
ბანკო კარტა.
ആ
კარტა.
No, we are tourists. We are tourists.
ნუ ტურისტი. ინგლისური იცით?
ახდება.
ინგლისური იცით?
კი.
კუთხე რო აიღონ ბილეთები რა.
Uh, you you didn't take the ticket?
We asked.
No, no, no.
We asked her, and she didn't say anything for the ticket. We don't.
So she said metro.
Yeah, she just said metro.
Metro?
Yeah.
Yeah, yeah. We going to the city center.
I don't know. We asked her. We asked.
Do you have the Do you have the metro man? Buy this metro man.
Yes, we
Okay.
You got it.
Thank you, bro. Thank you so much.
Thank you.
Oh, that's <laughs> thank you.
So uh, you're going to the metro, right?
Yes, yeah.
Okay, let's go. I will show you.
Okay.
მეტროში იყიდება და იყიდონ მეტრო.
Finally, രക്ഷപ്പെട്ടു.
Exactly. It always works like this.
നമ്മൾ നമ്മൾ മണ്ടന്മാരെ പോലെ അഭിനയിച്ചു, പിടിച്ചു വെച്ചു കേട്ടോ. ഞാൻ പറഞ്ഞേ ഉള്ളൂ. I was telling people, you know.
But
നമ്മളിവിടെ മാളിലൂടെ മാളിലൂടെ ഇറങ്ങി വന്നതാണ്.
Yeah, like run. Where are you gonna run?
Wow, what's happening here? So interesting.
So this is this is the street shop.
Street shop.
You cannot buy anything without, like, you have to you have to have cash.
Yeah, we have
You cannot buy anything by card because like uh, this is the like uh, the
with the card. Yeah,
it's black.
street no, no street street shop.
local shop, street vendors.
Yeah,
ഇതാണ് കേട്ടോ നമ്മുടെ മെട്രോ, അഹ്മ അഹമ്മദ് അലി തിയേറ്റർ. ഇതാ ഇവിടെ ഫുള്ള് ഞായറാഴ്ചയാണ് കേട്ടോ. ഞായറാഴ്ച ഇങ്ങനെ ഓരോ ആളുകൾ വന്നിട്ട് ഓരോ സാധനങ്ങൾ വിൽക്കുന്നതാണ്. ഒരമ്മൂമ്മ പൂവും ചെടിയൊക്കെ വിൽക്കുന്നു. Georgia യിലെ തലസ്ഥാന നഗരിയിലെ ആദ്യത്തെ ദിവസം. ഓ yeah, here.
yeah. You can buy over here.
ആ yes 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 yes.
So you
നമ്മളങ്ങനെ ഇവിടെ നിന്ന് കാർഡ് വാങ്ങിച്ചു.
so you took the one, right?
I can she not? Can can she?
ഞാൻ ഇനി കുറച്ച് നമ്മുടെ Tiblisi യുടെ ഇവിടുത്തെ, ഞാൻ മെട്രോയുടെ കയറിയില്ല, അതിനു മുമ്പ് ഇവിടെ ഒന്ന് കറങ്ങിയിട്ട് ഇവിടുത്തെ കാഴ്ചകൾ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഫസ്റ്റ് ദിവസം ആയതുകൊണ്ട് കുറച്ച് എക്സൈറ്റഡ് ആണ് കേട്ടോ നമ്മുടെ Tiblisi എങ്ങനെയുണ്ടെന്ന് കാണാനായിട്ട്. ഇവിടെ ഫുള്ള് മാർക്കറ്റും സംഭവങ്ങളൊക്കെയാണ്. ഇതാ ഷൂസിൻ്റെത്, ഡ്രസ്സിൻ്റെ മാർക്കറ്റുകൾ, ഇവിടെ കുറേ ഫ്രൂട്ട്സുകൾ, പ്ലമ്മുകളൊക്കെ എല്ലായിടത്തും ഉണ്ട് കേട്ടോ. ഇവിടുത്തെ വലിയ തക്കാളി ഇതാ. വാ, ഇതാണ് കേട്ടോ നമ്മുടെ ഇവിടുത്തെ പുറം ഭാഗം. ഇവിടെ കുറേ മാർക്കറ്റും സംവിധാനങ്ങളൊക്കെയാണ്. ഇവിടെ കുറേ ആൾ പൂവുകൾ, നമ്മുടെ മുന്തിരിയൊക്കെ വില്ലേജിൽ നിന്നൊക്കെ കൊണ്ടുവന്നിട്ട് വിൽക്കുന്ന കുറേ ആളുകളെ ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. Let's go. നമ്മളിനി വീണ്ടും നമ്മുടെ മാളിൻ്റെ അകത്തൂടെ കയറിയിട്ട് പുറത്തിറങ്ങിയിട്ട് നമ്മൾ നമ്മുടെ കൂട്ടുകാരൻ്റെ അങ്ങോട്ട് പോവാണ്. മുമ്പ് ഉസ്ബെക്കിസ്ഥാനിൽ ഉസ്ബെക്കിസ്ഥാനിലുണ്ടായിരുന്നപ്പോൾ എനിക്ക് പരിചയമുള്ള ഒരു റഷ്യക്കാരനുണ്ട് കേട്ടോ. ഇന്ന് അവിടെ പോയി സ്റ്റേ ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു ചെറിയൊരു സർപ്രൈസ് കൊടുത്താണ് അവിടെ സ്റ്റേ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഞാൻ മാഹിൻ വരുന്നു എന്ന് ഒരിക്കലും എക്സ്പെക്റ്റ് ചെയ്യുന്നില്ല കേട്ടോ പുള്ളിക്കാരൻ. അപ്പോൾ ഇവാൻ എന്നാണ് അവൻ്റെ പേര്. അങ്ങോട്ടാണ് പോകുന്നത്. ഓ, ഇവിടെ ചെറിയ ഗല്ലിയാണ് കേട്ടോ full. Looks interesting right?
No.
No, നമ്മുടെ ഈ കാർഡ് വെച്ചിട്ടാണ് കേട്ടോ നമുക്കുള്ളിലോട്ട് കയറാൻ വേണ്ടി പറ്റുന്നത്. Wow, exactly like Russian metro കേട്ടോ. നമ്മുടെ കറക്റ്റ് റഷ്യയിലെ മെട്രോ പോലെ തന്നെ കേട്ടോ. ഇതിൻ്റെ ഇറക്കം നോക്കിക്കോളേ, ഇത് പഴയ മെട്രോ ആണ്. ഓ വാവ്, കറക്റ്റ് നമ്മുടെ റഷ്യൻ മെട്രോ പോലെ കേട്ടോ. എനിക്ക് തോന്നുന്നു ഈ കാണുന്ന മെട്രോ നമ്മുടെ യു എസ് എസ് ആറിൻ്റെ സമയത്ത് അവർ നിർമ്മിച്ചതാണെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് കറക്റ്റ് കേട്ടോ. വാവ്, എക്സാക്ട്ലി സെയിം, വേറെ ഒരു മാറ്റവും ഇല്ല കേട്ടോ. സെയിം അതേപോലെ. ദാ മെട്രോയും കറക്റ്റ് സെയിം കേട്ടോ. കറക്റ്റ് നമ്മുടെ റഷ്യൻ മെട്രോ തന്നെയാണ് കേട്ടോ ഈ കാണുന്നത്. വേറെ ഒരു മാറ്റവും ഇല്ല, കറക്റ്റ് റഷ്യൻ മെട്രോ. നമ്മൾ പുറം ലോകത്തോട്ട് എത്തിയിട്ടുണ്ട്. നമ്മൾ ഇറങ്ങി ഇനി താണ്ട വീണ്ടും മുകളിലോട്ട് കയറുവാണ്. ഓ എൻ്റെ അമ്മ കണ്ടില്ലേ, സത്യം പറയാലോ എല്ലാം എല്ലാം സെയിം കേട്ടോ. Oh, we don't want to swipe. Okay, എല്ലാം കറക്റ്റ് കേട്ടോ. Correct Soviet U S S R ഉണ്ടാക്കിയത് തന്നെയാണ്. അതുകൊണ്ടാണ് കറക്റ്റ് അതുപോലെ അവരാക്കി വെച്ചിരിക്കുന്നത്. രണ്ട് ഇവരുടെ മെട്രോയുടെ സിമ്പൽ വരെ സെയിം സെയിമാണ് റഷ്യയിലും ഈ കറക്റ്റ് ഇതാണ്. പക്ഷേ അങ്ങനെയൊന്നും പറയില്ല, ഇവിടെ ഉള്ള ആളുകൾക്ക് ഇഷ്ടമില്ല, ഇവിടെ ഉള്ള ആളുകൾക്ക് റഷ്യ ഇഷ്ടമല്ല, അർമേനിയയും വലിയ താല്പര്യമൊന്നുമില്ല, ഇവിടെയുള്ള ആളുകൾക്ക് യൂറോപ്പാണ് ഇഷ്ടം. ഇതാണ് നമ്മുടെ പുറത്തോട്ടുള്ള ഒരു ഭാഗം. ഈ കാണുന്നതൊക്കെ നമ്മുടെ സെൻട്രൽ സിറ്റി ഭാഗമാണ് കേട്ടോ. പഴയ ബിൽഡിങ്ങുകൾ, പിന്നെ കുറേ മരങ്ങളുണ്ട്. ഇതാണ് ഇവിടുത്തെ ഫസ്റ്റ് ലുക്ക്. മലയാളം ഞാൻ ഇവിടെ വന്നേ ഉള്ളൂ കേട്ടോ.
Malayalam.
ഇവിടെ ആദ്യം കണ്ടത് മലയാളമാണ്. ഇതാ ദോശ, പെറോട്ട.
What does it say? Ran, Rana, Malasia.
റൊമാൻസിയ റെസ്റ്റോറൻറ്റ്, മലയാളം, അറബി, മത്തമിൾ, റൊമാൻസിയ. ഓ കൊള്ളാലോ. ഇവിടെ നമ്മുടെ കേരള പൊറോട്ട. ഇത് ഇതാണ് കേട്ടോ ഇവിടുത്തെ ഒരു restaurant. The romantic taste of Indian and Arabic food എന്നാണ് കേട്ടോ എഴുതി വെച്ചിരിക്കുന്നത്. ഇനി എൻ്റെ ഇവാൻ്റെ വീട്ടിലോട്ട് പോവാണ്. ഇവിടെയുള്ള സ്ട്രീറ്റെല്ലാം ഗ്രാഫിറ്റിയൊക്കെ വരച്ച് മനോഹരമാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. മനോഹരമല്ല, കുറച്ചൊക്കെ കൊളാക്കി വെച്ചിരിക്കുകയാണ്. ദാ വാവ്, ഈ കാണുന്ന ഭാഗം കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. ഇവിടുത്തെ ബിൽഡിങ്ങുകളൊക്കെ കാണാനായിട്ട് അത്യാവശ്യം നല്ല മരങ്ങളും സംവിധാനങ്ങളും എല്ലാം ഉണ്ട്. അവരോടുള്ള അവരുടെ ഇഷ്ടം എത്രത്തോളമാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. ഫക്ക് റുസിയ, അതാണ് കേട്ടോ ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത്. നമ്മുടെ ഇവാൻ്റെ വീട് ഇവിടെ എവിടെയാ? അടിപൊളിയാ കേട്ടോ. ഇവിടുത്തെ സ്ട്രീറ്റൊക്കെ ഫുള്ള് മരങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്.
I don't know.
Hello,
Say?
You are guessing in front of camera now.
Camera.
<laughs>
<laughs> It's no problem.
Hey, um, we are at your house.
No problem. Okay.
No problem.
We're in the wine shop.
Maybe you taste wine.
Yes.
I don't drink actually.
Mm.
Thank you so much, you know.
Okay. Okay.
That's nice. I'm from India.
Hmm.
It's my first time here.
No, I didn't know how to open the
Yeah?
Traveling here.
door. There were just the locks.
Oh, very good.
I didn't know how, where to ring the
Yeah.
And you like Georgia?
bell.
So far, nice people and beautiful sceneries.
Hmm.
And yeah, you helped me, so now I feel more, feel like nice, yeah, nice people, yeah.
<laughs> Yeah.
<laughs>
No problem. Are you coming down or should we go?
ഇവിടെ നമ്മളൊരു വൈൻ ഷോപ്പിൽ വന്നതാണ് കേട്ടോ, വൈഫൈ വയ്ക്കാൻ വേണ്ടി. കാരണം നമ്മുടെ ഫ്രണ്ടിനെ കോണ്ടാക്ട് ചെയ്യാൻ വേണ്ടി. ഫ്രണ്ടിനെ കരോള കോണ്ടാക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. You have all the wines, very famous wines.
Right now in the wine shop because they're giving me Wi-Fi.
Yes, it's our homemade local wine. Yeah, and it's very good. Why you uh, don't need to drink
ഇത് മദ്യം കലരാത്ത നമ്മുടെ സ്നിക്കേഴ്സ് ആണ് കേട്ടോ. Snickers, what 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 what
uh, nuts in wine juice?
nuts, wine ജ്യൂസിലിട്ട nuts ആണ് കേട്ടോ ഈ കാണുന്ന Hazel നട്ടും വാൾനട്ടും.
Hazelnut and uh, walnut. Yeah.
I'll come again I'll come again and I'll taste before I leave for sure.
Mm?
പിന്നീട് വന്നൊന്ന് ടേസ്റ്റ് ചെയ്യണം കേട്ടോ. ഇത് മദ്യമില്ലെങ്കിൽ ഇവിടെ ഫുള്ള് വേറെ പലതരത്തിലുള്ള മദ്യങ്ങളും വൈൻ ഇതാണ്. I promote this, okay, for you on my YouTube channel. Do you remember me? You know that I am coming.
Of course, of course.
Oh my God, he knows.
Let me you.
Oh, okay. How are you?
I'm okay, welcome.
Wow, thank you so much, man. Uh, I'm so happy to see you.
You are always welcome.
Wow. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി പുറത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ടിബിലിസിയുടെ കുറച്ച് ഭാഗങ്ങൾ കാണാനായിട്ടാണ്. ഓ അടിപൊളി കേട്ടോ, അടിപൊളി സ്കൈയും സംഭവങ്ങളെല്ലാം. നമ്മൾ ഇവാൻ്റെ കൂടെ പുറത്തോട്ട് നടക്കുവാണ്. ഇവാൻ ഓൾറെഡി അറിയാമായിരുന്നു കേട്ടോ ഞാൻ വരുന്നു എന്ന്. സർപ്രൈസ് പാണിപ്പോയി. ഇവിടെ അവിടെ ഒരു റാഡിസൺ ബ്ലൂവിൻ്റെ ഒരു ഹോട്ടലാണ് ആ ഒരു ഭാഗത്ത് കാണാനായിട്ട് സാധിക്കുന്നത്.
ഇവിടെ നമ്മൾ പാർലമെന്റിന്റെ അടുത്തോട്ട് വന്നിട്ടുണ്ട്. ഇവിടെ കണ്ടില്ലേ, വി ആർ യൂറോപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ ഒരു ജോർജിയൻ ഫ്ലാഗിന്റെ അടുത്ത് യൂറോപ്പ് ഫ്ലാഗ് വെച്ചിട്ടുള്ള ഒരു സംഭവമാണ് കേട്ടോ. അതായത് കുറച്ച് നാൾക്ക് മുമ്പ് ഇവിടെ ഭയങ്കര വലിയ പ്രക്ഷോഭങ്ങളുണ്ടായ ഒരു ഏരിയ ആണ് കേട്ടോ. ഈ യൂറോപ്പിൻ്റെ അടുത്ത് ലയിക്കണമെന്ന് ആവശ്യപ്പെട്ട് ഗവൺമെന്റിനെതിരെ നടത്തിയ വലിയ പ്രക്ഷോഭങ്ങൾക്ക് വേദിയായിട്ടുള്ള ഒരു ഇടമാണ് കേട്ടോ ഈ കാണുന്നത്. ഈ കാണുന്നതാണ് കേട്ടോ ഇവിടുത്തെ പാർലമെന്റ്. പാർലമെന്റിന്റെ നടുക്ക് നമ്മുടെ യൂറോപ്യൻ യൂണിയന്റെ ഒരു ഫ്ലാഗാണ്. ഇവിടെ ഇന്ന് എന്തോ പ്രക്ഷോഭം എന്തോ നടക്കാൻ വേണ്ടി പോവാണ്. അതുകൊണ്ടാണ് പോലീസ് നമ്മുടെ റോഡൊക്കെ ബ്ലോക്ക് ചെയ്തു. ഫുള്ള് നമ്മുടെ യൂറോപ്യൻ യൂണിയന്റെ ഫ്ലാഗും നമ്മുടെ റഷ്യയുടെ, സോറി റഷ്യ അല്ല, Georgia യുടെ ഫ്ലാഗൊക്കെ വെച്ച് ഇവിടെ ആളുകൾ താണ്ടെ അണിനിരക്കുവാണ് കേട്ടോ. ഇന്ന് ഇവരുടെ ഹാർവസ്റ്റ് ഫെസ്റ്റിവൽ ആണ്. ഇതാ ഇവിടെ എന്തോ പ്രക്ഷോഭം നടക്കാനുള്ള പരിപാടിയാണ് ഇവിടെ പാർലമെന്റിന്റെ മുന്നോടിയായിട്ട്. അവിടെ ഓൾറെഡി എന്തൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. സമരപ്പന്തലാണെന്ന് തോന്നുന്നു. ഇതാ ഈ കാണുന്നത് നമ്മുടെ ഓ നമ്മുടെ പുട്ടിനെ പന്നിയാക്കി ചിത്രീകരിച്ചിട്ടുള്ള ഒരു സംഭവമാണ് കേട്ടോ. അവിടെ ഇവരുടെ സമരപ്പന്തലൊക്കെയാണ്. ഈ കാണുന്നത് പഴയ ഇവരുടെ ജോർജിയൻ ഇവിടുത്തെ പ്രധാന ആളായിരുന്നു. പുള്ളിക്കാരനെ ജയിലിലടച്ചു. പുള്ളിക്കാരൻ റഷ്യക്കെതിരെയുള്ള ആളായിരുന്നു. അപ്പോൾ അവരെ ഫ്രീ ആക്കണമെന്ന് പറഞ്ഞിട്ടുള്ള ഒരു സമരം കൂടിയൊക്കെയാണ് കേട്ടോ. ഇതോ ഈ കാണുന്ന സ്ട്രീറ്റ് ഫുള്ള് സ്ട്രീറ്റ് വെൻഡേഴ്സ് ആണ് കേട്ടോ. പല സംഭവങ്ങളൊക്കെ ആയിട്ട്.